കാസർഗോഡ് ജില്ലയിലെ അതിപുരാതനമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നായ രാവണേശ്വരം കോതോളംകര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടമംഗല പ്രശ്നചിന്തയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നവീകരണ കലശക്കളിയാട്ട മഹോത്സവത്തിന്റെ ആഘോഷ കമ്മിറ്റി രൂപീകരണവും ക്ഷേത്രത്തിൽ മാതൃസമിതി പണിതീർത്ത പന്തൽ സമർപ്പണവും നടന്നു.
കാസർഗോഡ് ജില്ലയിലെ അതിപുരാതനമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ രാവണീശ്വരം കോതോളംകര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടമംഗല പ്രശ്നചിന്തയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിൽ നവീകരണ കലശവും കളിയാട്ട മഹോത്സവവും നടക്കുകയാണ്. നവീകരണ കലശകളിയാട്ട മഹോത്സവത്തിന്റെ ആഘോഷ കമ്മിറ്റി രൂപീകരണവും ക്ഷേത്രത്തിൽ മാതൃസമിതി പണിതീർത്ത പന്തൽ സമർപ്പണവും നടന്നു. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ക്ഷേത്രം മുൻ മേൽശാന്തി പുതിയേടം നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഇന്ന് ഇവിടെ ചേർന്ന മാതൃസമിതി ഇത് മാത്രമല്ല, ഒരു ആഘോഷ കമ്മിറ്റി കൂടിയാണ്. ഈ ആഘോഷ കമ്മിറ്റി ഭാവിയിൽ നമ്മുടെ നവീകരണ കലശം മുതലായ എല്ലാ നല്ല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കാര്യമാണ്. അത് നന്നായിട്ട് വരും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മാതൃസമിതി നിർമ്മിച്ചു നൽകിയ പന്തൽ സമർപ്പണം രാവണീശ്വരം പെരും തൃക്കോവിലപ്പൻ ക്ഷേത്ര മേൽശാന്തി എം എം വാസുദേവൻ മല്ലിശ്ശേരി നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എൻ അശോകൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം സെക്രട്ടറി അനീഷ് ദീപം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേത്രം മേൽശാന്തി പട്ടേന ശ്രീനിവാസൻ നമ്പൂതിരി, N Kunhikelu Nambiar, T Kunhikannan, N Raghavan Nambiar, Balakrishnan Alakode, doctor Narayanan Pallikkappil, Kunhiraman Mottammal, A Thampan Makkakkot, K T Sujeesh, Narayanan Areekkara, Sajitha Balan, Usha Raveendran, Balakrishnan Thannuttu, V V Govindan, Sivasankaran Panicker എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം സെക്രട്ടറി അനീഷ് ദീപം സ്വാഗതവും ട്രഷറർ കെ വി പ്രവീൺകുമാർ കണിയാംവളപ്പ് നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായി ചെയർമാനായി എൻ കുഞ്ഞിക്കേളു നമ്പ്യാരെയും ജനറൽ കൺവീനറായി വി വി ഗോവിന്ദനെയും ട്രഷററായി കെ വി പ്രവീൺകുമാർ കണിയാം വളപ്പിനെയും വർക്കിംഗ് ചെയർമാൻമാരായി എ തമ്പാൻ മക്കാക്കോട്, അനീഷ് ദീപം, എൻ അശോകൻ നമ്പ്യാർ, ജോയിന്റ് കൺവീനർമാരായി എ ബാലൻ, പി രവീന്ദ്രൻ, എൻ ബാലചന്ദ്രൻ നമ്പ്യാർ എന്നിവരെയും തിരഞ്ഞെടുത്തു. News bureau, Kanhangad.